ഹായ് സുഹൃത്തുക്കളെ, പൈനാപ്പിൾ കായ്ച്ച വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ഇനി ഒരു 6 മാസത്തോളമുള്ള വീഡിയോകളിൽ ഈ ഇൻഡസ് വിവ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനിയുടെ ഈ I coffee പ്രോഡക്റ്റിൻ്റെ പക്കാ റിവ്യൂ ഞാനിടും. ഉടായ്പാണെങ്കിൽ ഉടായ്പാണെന്ന് പറയും ഈ കമ്പനി, ഗുണമുണ്ടെങ്കിൽ ഗുണമുണ്ടെന്ന് കാണിക്കും, പറയും. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇന്നിപ്പോൾ 13-ാം തീയതിയാണ്, ഫെബ്രുവരി 13-ാം തീയതി. ഒരു 2 ദിവസം മുമ്പ് അമ്മ, ഞാൻ പെട്ടെന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പോകാൻ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഷുഗർ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം മാത്രം സ്കിപ്പ് ചെയ്യുക. ഇത് പ്രൊമോഷനല്ല, ഈ കമ്പനിയായിട്ട് നമുക്ക് ഒരു ടൈപ്പും ഇല്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, കാശ് നല്ല വിലയുടെ സാധനമാണ്, കാശ് മുടക്കി ഉടായ്പാണോ അല്ലയോ എന്നൊന്ന് നോക്കാം. ഉടായ്പാണെങ്കിൽ നിങ്ങൾ കാണുന്നവരെല്ലാവരും അറിഞ്ഞോട്ടെ ഉടായ്പാണെന്ന്. ഗുണമുള്ളതാണെങ്കിൽ ഇത് അറിഞ്ഞതിന് ശേഷം വാങ്ങാനുള്ള കാര്യങ്ങൾ ഒരു 4 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 2 മാസം കഴിഞ്ഞിട്ട് ലാബ് റിപ്പോർട്ടിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഇതിനെക്കുറിച്ച് പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. I coffee എന്നാണ് പ്രോഡക്റ്റിൻ്റെ പേര്. 2 ദിവസം മുമ്പ്, അതായത് തിങ്കളാഴ്ച ഷുഗർ ടെസ്റ്റ് ചെയ്ത സമയത്ത് അമ്മ 2 500-ൻ്റെ ഗുളിക കഴിക്കുന്നതാണ്. പിന്നെ ഗുളിക കഴിക്കാത്തതുകൊണ്ടും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു വിഷയം ഉണ്ടായതുകൊണ്ട് ഷുഗർ ലെവൽ നന്നായിട്ട് കൂടി. അതിൻ്റെ ലാബ് റിപ്പോർട്ടൊക്കെയും വഴിയെ കാണിച്ചു തരാം. ഇനിയുള്ള എല്ലാ വീഡിയോകളിലും കോഴി വളർത്തൽ വീഡിയോ ആയാലും കൃഷിയായിട്ട് പഴങ്ങളായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയാലും ഞാൻ 2 ആഴ്ച കൂടുമ്പോൾ ചെയ്ത ലാബ് റിപ്പോർട്ടുകളും പിന്നെ ഇത് ഈ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളും അപ്പാപ്പം അപ്ഡേറ്റ് ചെയ്യും. 4 മാസം മുതൽ 6 മാസം വരെ കഴിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടും. പിന്നെ മരുന്നേ കഴിക്കേണ്ട വരില്ല, ഷുഗർ നോർമലാവും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ വേറെ കുറച്ച് പുള്ളിക്കോഴികളുടെ പാരന്റ് സ്റ്റോക്കിനെ കാണിക്കാൻ ഉണ്ട്. ആ വീഡിയോയുടെ കൂടെ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കരുതി വെച്ചോ. ഇനിയുള്ള എല്ലാ വീഡിയോകളിലും ഇങ്ങനെ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ, ഉപയോഗം, അതിൻ്റെ റിസൾട്ടും പതുക്കെ പതുക്കെ കാണിക്കും. ഇനി നമുക്ക് പഴത്തോട്ടത്തിലേക്ക് പോവാം. ഒരു മിനിറ്റ്. നമുക്ക് ഒരു 22 തരം പൈനാപ്പിൾ ഉണ്ട്. 22 തരം പൈനാപ്പിളിൽ ഉള്ളിൽ കുരുവുള്ള ഐറ്റമാണത്. അപ്പോൾ കായ്ച്ച പൈനാപ്പിളുകൾ കാണിച്ചു തരാം. അതിൻ്റെ അപ്ഡേറ്റുകൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇടാം. നമ്മളൊരു 2 കൊല്ലം 3 കൊല്ലമായിട്ടാണ് പ്ലാൻ ഈ കൈതച്ചക്കയുടെ ഇത് വെച്ചത്. അപ്പോൾ ഇതിൻ്റെയൊക്കെയും തൈകൾ ആവുന്ന മുറയ്ക്ക് തരാം. ഇത് മെഡൂസയാണ്. medusa എന്ന് പറഞ്ഞാൽ ഒരു കൈതച്ചക്ക. ആ കൈതച്ചക്കയുടെ ഉള്ളിൽ അല്ല പുറം ഭാഗം മുഴുവൻ വേറെ കുഞ്ഞു കുഞ്ഞു ചക്കകൾ. ഇത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. കണ്ടോ, ചെറിയൊരു റെഡ് ഷെയ്ഡ് വന്നേക്കണ കണ്ടോ. അത് പൈനാപ്പിൾ വരാനുള്ളതാണ് കേട്ടോ. പൈനാപ്പിൾ വരാനുള്ളതാണ് മെഡൂസയുടെ.
അപ്പോൾ ഇതിൻ്റെ ഒരു തൈ അവിടെ ഓൾറെഡി മുളച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ ചെറിയ സക്കറകൾ വന്നു കഴിഞ്ഞാൽ തരാനുണ്ടാവും. ഇത് ഇവിടെ ഒരു ചെറിയ സക്കറുണ്ട്. ഇത് വേണമെങ്കിൽ ആവശ്യക്കാർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ തരാം. ഞാനിത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സക്കറാവുമ്പോൾ ഒരു കൊല്ലം കൊണ്ടുണ്ടാവും. പിന്നെ കൈതച്ചക്ക മേടിച്ചിട്ട് അതിൻ്റെ തലപ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 3 കൊല്ലം എടുക്കും. പിന്നെ കൈതച്ചക്ക ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ താഴെ നിന്നുള്ള ചെറിയ ചെടികൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 2 കൊല്ലം. ഇതപ്പോൾ ഒരു കൊല്ലം കൊണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ 200 രൂപയും കൊറിയർ ചാർജും തന്നു കഴിഞ്ഞാൽ ആ സക്കർ നമ്മൾ പൊട്ടിച്ച് തരും. അടുത്ത കൊല്ലം നന്നായി നോക്കി കഴിഞ്ഞാൽ ഇതുണ്ടാവും. ഇത് കണ്ടോ, ഇതിൻ്റെ ഉയരം അറിയണമെങ്കിൽ നമുക്ക് ഈ ഡ്രാഗണിൻ്റെ പോസ്റ്റ് എന്ന് പറഞ്ഞൊരു 5.5 അടിയാണ്. അപ്പോൾ കണ്ടോ, ആഫ്രിക്കൻ പൈനാപ്പിളാണ് ഇത്രയും ഉയരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂമ്പിലും റെഡ് ഷെയ്ഡ് കണ്ടു. പക്ഷേ ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ അല്ല. കാരണം ഒന്നും സക്കറൊന്നും പൊട്ടിയിട്ടില്ല. ഞാൻ മുകളിലേക്ക് കാണിച്ചു തരാം. ഞാൻ വീഡിയോയിലെ കൂടെ ഇനി എനിക്കും കാണാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ഉയരത്തിൽ കാണാൻ പറ്റില്ല. അതെ. അപ്പോൾ ഇതിൻ്റെ തൈകൾ എനിക്കൊരു 5-6 വെറൈറ്റി തന്ന ഒരാളും വേറെ ഒരു 2-3 വെറൈറ്റി തന്ന ഒരാൾക്കും ഇതിൻ്റെ തൈകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സക്കറുകളൊന്നും പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ ക്രൗണും പിന്നെ കായ പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുള്ള സ്ലിപ്പുകൾ അത് മാത്രമേ ഇനിയിപ്പോൾ ചക്ക ആയിട്ട് വേണം അതൊക്കെ എടുക്കാൻ. പിന്നെ ഇതിൻ്റെ ഒരു തൈ കൊടുക്കാനുണ്ട്. സക്കറ് 400 രൂപയാണ് വില, വേര് പിടിച്ചത്. പിന്നെ ഇതിൻ്റെ ഒരെണ്ണം കൊടുത്തു നമ്മൾ, ഒരെണ്ണം കൂടെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വലിയൊരു തൈ അപ്പുറത്ത് നിൽക്കേണ്ടത്, അത് ഇനി പറിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ പൂവ് വന്നത് കാണിച്ചു തരാം. പൂവ് ശരിക്ക് വന്നിട്ടില്ല, പക്ഷെ ഒരു റെഡ് ഷെയ്ഡ് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കായ്ക്കാറായി എന്നാണ് വിചാരിക്കണത്. അത്രയ്ക്ക് അങ്ങോട്ട് പൂവായിട്ടില്ല, പക്ഷെ ചെറിയൊരു ആയിട്ടുണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് നിൽക്കണം. അത് അധികം താമസിയാതെ ആവും. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏതോ ഒരു ടീം വികസിപ്പിച്ചെടുത്ത അമൃത എന്ന് പറഞ്ഞിട്ടുള്ള പൈനാപ്പിളാണ്. ഒരു ലെമൺ യെല്ലോ കളറാണ് അതിൻ്റെത്. ഇത് എന്താ പറയുക, മെക്സിക്കൻ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനമാണ്. പുറംഭാഗം റെഡ് ഉള്ളത്. ഇത് ബ്രസീലിയൻ പൈനാപ്പിളാണെന്നാണ് എൻ്റെ വിശ്വാസം. കൈതച്ചക്ക ഉണ്ടായി കഴിഞ്ഞിട്ട് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെ പൂവ് വന്നിട്ടുണ്ട്.
ചെറുതായിട്ട് വരണുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റുകൾ കാണിച്ചു തരാം. കണ്ട റെഡ് ഷെയ്ഡ് വന്നേക്കണ കണ്ട, അതിനി വലുതാവും. പിന്നെ നല്ല മുള്ളുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ഇടങ്ങേറാണ്. പിന്നെ അപ്പുറത്ത് കൈതച്ചക്ക ശരിക്ക് വന്നിട്ടുണ്ട്. അത് മുള്ളില്ലാത്ത ഒരു വെറൈറ്റിയാണ്. ഇത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒന്നുകിൽ നൈജീരിയൻ പൈനാപ്പിൾ അല്ലെങ്കിൽ ഹാൻഡ് പുള്ള്. ഹാൻഡ് പുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചക്ക മുറിക്കാതെ ഇവിടെ നിറച്ച് തൊട്ടാർവാടിയും ഡ്രാഗണിൻ്റെ കൊമ്പും എല്ലാം കൂടെ ഉണ്ട്. ചക്ക മുറിക്കാതെ ഓരോരോ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുന്ന, ചക്കച്ചോള പോലെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ആയിരിക്കും ചിലപ്പോൾ ഹാൻഡ് പുള്ള് അല്ലെങ്കിൽ നൈജീരിയൻ. അതാന്നുകൊണ്ട് നൈജീരിയൻ, അത് നൈജീരിയനും ഇത് ഹാൻഡ് പുള്ളും ആവാനാണ് വഴി. ഇത് അതെ അതെ, ഇത് ഹാൻഡ് പുള്ള്, അത് നൈജീരിയൻ, അത് ബ്രസീലിയൻ. കറക്റ്റാണ്. ഇത് മുള്ളില്ലാത്തത് വരണുള്ളൂ. ഒരു 3 മാസം എന്തായാലും എടുക്കും ആവാനായിട്ട്. അപ്പോൾ 1 2 3 3 4, നാലെണ്ണം ഉറപ്പാണ്. അഞ്ചാമത്തെ വരാനിരിക്കുന്നു. അപ്പോൾ ഇതാണ് പൈനാപ്പിളിൻ്റെ അപ്ഡേറ്റ്. വേറെയും പൈനാപ്പിളുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇത് 8 കിലോ മുതൽ 5 കിലോ മുതൽ 8 കിലോ വരെ വരണ ഒരു വലിയൊരു ഐറ്റമാണ്. പിന്നെ അവിടെ റെഡ് കളറുള്ളത്, പിന്നെ ക്യൂ, അങ്ങനെ കുറച്ച് ഇനങ്ങളപ്പുറത്തുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ ഓരോ വലുതാവുന്നതിനനുസരിച്ച് അപ്ഡേറ്റുകൾ കാണിച്ചു തരാം. ഇവിടെ കംപ്ലീറ്റ് പൈനാപ്പിളുകളും ഡ്രാഗണുമാണ്. പിന്നെ തോട്ടത്തിലെ ബാക്കി അപ്ഡേറ്റുകൾ അടുത്തൊരു വീഡിയോയിലായിട്ട് ചെയ്യാം.